ക്ഷേത്ര ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് സാമ്പത്തികം കൂടിയേ തീരൂ. അതുകൊണ്ടായിരിക്കും അർച്ചന, പുഷ്പാഞ്ജലി തുടങ്ങിയ വഴിപാടുകൾ. പക്ഷേ ഇന്ന് വലിയൊരു വിപുലവിര പട്ടിക തന്നെ കാണുന്നു. ശത്രു സംഹാരം, കുട്ടികളുണ്ടാവാൻ, വിവാഹത്തിന് തുടങ്ങി പലതിനും. ഇത് ഭക്തൻ്റെ വിശ്വാസത്തെ ചൂഷണം ചെയ്യുന്നതാണോ? വലിയൊരളവോളം ചൂഷണം ചെയ്യുന്നത് തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം. വലിയ അളവോളം. എല്ലാം അങ്ങനെയാണെന്നൊന്നും പറയാൻ വയ്യ. കാരണം പണ്ട് ഒരു പത്തിനം ഉള്ള സ്ഥലത്ത് ഇപ്പോൾ ഒരു നൂറ് ഇനം കാണാം പട്ടിക. അങ്ങനെ കൂടിക്കൂടി ഓരോ പ്രശ്നം കഴിയുമ്പോഴത്തേക്കും, ഓരോ പ്രശ്ന വിചാരം കഴിയുമ്പോഴത്തേക്കും പുതിയ പട്ടിക വരും. അങ്ങനെ പട്ടിക വർദ്ധിപ്പിക്കാൻ ഉതകുന്ന പ്രശ്നക്കാരെ കമ്മിറ്റിക്കാർ വിളിക്കുകയും ചെയ്യും. ആ എന്തൊക്കെയാ ഭഗവാനെ, അയ്യോ, എൻ എങ്ങനെ ചെയ്യാൻ നമുക്ക് സംശയമുള്ള പല വിധാനമുണ്ട്. പൂജയിൽ അത്ര വലിയ നിഷ്ണാതനൊന്നും അല്ല, എങ്കിൽ തന്നെ നമ്മളുള്ളിൽ ചില സംശയം ഉണ്ടാവാറുണ്ട്. വാഹന പൂജ എന്ന് പറഞ്ഞു വിചാരിച്ചോളൂ. അപ്പോൾ ഹോണ്ടയ്ക്ക് എന്താ ധ്യാനം, ടാറ്റയ്ക്ക് എന്താ ധ്യാനം, അല്ലെങ്കിൽ മാരുതി സുസുക്കിക്ക് എന്താ ധ്യാനമൊക്കെ വെവ്വേറെയാണോ അല്ല ഒന്നാണോ? അല്ല, അറിയില്ല, അറിയാത്തോണ്ടാ. സുസുക്കിയുടെ ധ്യാനവും ടാറ്റയുടെ ധ്യാനം ഒന്നാണോ? ഇനി മാരുതിയായിട്ട് സുസുക്കി കുറച്ചൊന്നതായി സുസുക്കി സ്വന്തമായിട്ട് തുടങ്ങുമ്പോൾ ധ്യാനം മാറുമോ? എങ്ങനെയൊക്കെ അത് വരിക എന്നറിയില്ല, അറിയാത്തോണ്ടാ. ആ ഒരു ക്ഷേത്രത്തിൽ നമ്മൾ കേട്ടിട്ടുണ്ട്, ഇതിങ്ങനെ നമ്പർ ഇങ്ങനെ വായിച്ചു കൊടുക്കും, അപ്പോൾ അകത്തുനിന്ന് ഇങ്ങനെ പറഞ്ഞു കൊടുക്കും പുഷ്പാഞ്ജലിക്ക് കെ എൽ അമ്പത്താറ് ബി എഴുപത്തഞ്ച് ഇരുപത്തിരണ്ട്. ഉടനെ അവിടുന്ന് അത് ഏറ്റു പറയും പുഷ്പാഞ്ജലി. എങ്ങോട്ടത് എത്തുക അറിയില്ല, അറിയാത്തോണ്ടാണ്. ഇങ്ങനെ ഒരു തരം അധപ്പതിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് ക്ഷേത്രങ്ങൾ മാറുമ്പോൾ എന്തിനാണോ ക്ഷേത്രം, ദേവാലയം, അതിൽ നിന്ന് എത്രമാത്രം നമ്മൾ വ്യതിചലിച്ചു പോകുന്നു. സമൂഹത്തിൻ്റെ ആരാധനാ കേന്ദ്രമായിട്ട് ക്ഷേത്രങ്ങളെ മാനിച്ചാൽ അതിനെ സംരക്ഷിക്കേണ്ടത്, നിലനിർത്തേണ്ടത് സമൂഹത്തിൻ്റെ കർത്തവ്യമാണ്. നിശ്ചയമായും അത് ഭണ്ഡാര സമർപ്പണങ്ങളിലൂടെ മറ്റ് ശാസ്ത്രീയങ്ങളായ വഴിപാടുകളിലൂടെ ചെയ്യേണ്ടത് തന്നെയാണ്. പക്ഷേ ഒരു തരം അന്ധതയിൽ സമൂഹത്തെ തളയ്ക്കുന്ന കേന്ദ്രങ്ങളായി ഇന്ന് ക്ഷേത്രങ്ങൾ തീരുന്നു. അതേത് വരെയെന്ന് ചോദിച്ചാൽ ഒറ്റ അനുഭവം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. ഒരു കൂട്ടർ ആശ്രമത്തിൽ വന്നു. സ്വാമി, ഞങ്ങൾ തീർത്തും ക്ഷയിച്ച് മണ്ണടിഞ്ഞ് കിടന്നൊരു ക്ഷേത്രം നവീകരിക്കാൻ പുറപ്പെടുകയാണ്. സ്വാമി, അതിൻ്റെ ഫണ്ട് ഉദ്ഘാടനത്തിന് വരണം. സന്തോഷം, വരാൻ പറഞ്ഞു. പോയി. വളരെ ഉത്സാഹത്തോടു കൂടി ജനസഹസ്രങ്ങളുണ്ടൊരു ഗ്രാമത്തിൽ. വലിയ സന്തോഷം തോന്നി.
ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞു, എല്ലാം ഭംഗിയായി തീരട്ടെ, നമുക്ക് പ്രതിഷ്ഠ അത്യാവശ്യം ചെയ്യാനുള്ള സന്ദർഭമായി കഴിഞ്ഞാൽ പ്രതിഷ്ഠ ചെയ്യാൻ മുഴുവൻ പണി തീരാനൊന്നും കാക്കണ്ട, പിന്നെ പതുക്കെ പതുക്കെ ബാക്കി പണിയൊക്കെ ചെയ്താൽ മതി എന്നൊക്കെ അവിടുന്ന് പറഞ്ഞു. അവർ പറഞ്ഞു, നമുക്കൊരു ഒരു നാല് കൊല്ലം കൊണ്ട് പണി തീർക്കണം എന്നാണ് ലക്ഷ്യം, സന്തോഷം, അത്ര മതി. പിറ്റത്തെ കൊല്ലം അവർ ക്ഷണിക്കാൻ വന്നു, സ്വാമി പണി മുഴുവൻ തീർന്നു. എന്ത്? ശ്രീകോവിൽ മാത്രമല്ല, നാലമ്പലം എല്ലാ ഘടകങ്ങളും തീർന്നു, പരിവാര പ്രതിഷ്ഠയോടുകൂടി പ്രതിഷ്ഠിക്കാൻ തയ്യാറായിരിക്കുക. വളരെ സന്തോഷം. സ്വാമി പ്രഭാഷണത്തിന് വരണം, തീർച്ചയായിട്ടും വരാം. ചെന്നു. ഓ, എന്തൊരാവേശം അവിടെ കണ്ടത്, ജനസഹസ്രങ്ങൾ, എല്ലാ പണിയും തീർന്നിരിക്കുക. ശരി, സന്തോഷം. അന്ന് നല്ലൊരു പ്രഭാഷണമൊക്കെ അവിടെ ചെയ്തു. തിരിച്ച് പിന്നീട് ആ ക്ഷേത്രത്തിൻ്റെ സമീപസ്ഥമായൊരു സ്ഥലത്ത് നമ്മളൊരു പരിപാടിക്ക് പോയപ്പോൾ ഈ ഒരു ക്ഷേത്രത്തെക്കുറിച്ച് ഓർമ്മ വന്നു. ചോദിച്ചു, എന്താ ഒക്കെ ഭംഗിയായി നടക്കണില്ലേ അവിടെ? അന്ന് പ്രതിഷ്ഠാ സന്ദർഭത്തിൽ ജനസഹസ്രങ്ങളുണ്ടായിരുന്നു. ആര് തിരിഞ്ഞു നോക്കും സ്വാമി, അങ്ങോട്ട് ആരും പോകുന്നില്ല. ഏ എന്താ അത്? ചടങ്ങ് പൂജ മുടങ്ങാണ്ട് നടക്കുന്നുണ്ട്, ആരും പോണില്ല. എന്താ അത് അത്ര വലിയൊരു അധപതനം വന്നത്? അതൊന്നും ഞങ്ങൾക്കറിയില്ല. അപ്പം അന്വേഷിക്കണമെന്ന് തോന്നി. അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത്, ഇതിൻ്റെ പ്രതിഷ്ഠാ സന്ദർഭത്തിൽ ഇവർ പ്രചരണം കൊടുത്തു, ഇവിടത്തേക്ക് ബിംബം സംഭാവന ചെയ്യുന്ന ആൾക്ക് കുട്ടികളുണ്ടാവും. അപ്പോൾ സിംഗപ്പൂരിലോ മറ്റുള്ള വലിയൊരു ധനികൻ കല്യാണം കഴിച്ച് കുട്ടികളില്ലാത്ത ആളാ. അയാൾ ഈ പ്രതിഷ്ഠ ഈ ബിംബം മുഴുവൻ അയാൾ സ്പോൺസർ ചെയ്തു. വേറൊരാൾ വേറൊന്ന് സ്പോൺസർ ചെയ്തു, വേറൊരാൾ വേറൊന്ന് സ്പോൺസർ ചെയ്തു. ചുരുക്കി പറഞ്ഞാൽ ഉത്സാഹത്തിൽ പണി പെട്ടെന്ന് അങ്ങോട്ട് തീർന്നു. കൊല്ലം കഴിഞ്ഞു, കുട്ടി ഉണ്ടായില്ല എന്ന് മാത്രമല്ല, ഇയാളുടെ പത്നിയുടെ യൂട്രസ് നീക്കം ചെയ്യേണ്ടി വന്നു. ഈ അബദ്ധം, ശാസ്ത്രവിരുദ്ധമായ പ്രലോഭനങ്ങളെ ചെയ്ത് ഒരു സമൂഹത്തെ അന്ധകാരത്തിൽ തളയ്ക്കാനാണോ ക്ഷേത്ര ഉപാസന? ചിന്തിക്കുക, ചിന്തിക്കുക. ഇങ്ങനെ അന്ധകാരത്തിൽ തളച്ച ശാസ്ത്രത്തിനല്ലേ പേരുദോഷം വരിക? ഒരിക്കലൊരു സ്ഥലത്ത് ഒരു യാഗസംബന്ധമായ ഒരു വാർത്ത, അപ്പോൾ ആ ഇതൊക്കെ കൊണ്ട് എൻ്റെ അടുത്ത് ആൾക്കാർ വന്നു, സ്വാമി ഇവിടെ പുത്രകാമേഷ്ടി നടക്കുന്നുണ്ട്, അതിന് പോയാൽ ഞങ്ങൾക്ക് കുട്ടികളുണ്ടാവുമോ? ഞാൻ പറഞ്ഞു, എനിക്കറിയില്ല, എനിക്കെങ്ങനെയാ പറയാൻ കഴിയുക? ഒന്നാമത് എനിക്ക് പറയാൻ കഴിയണമെങ്കിൽ ഞാൻ കല്യാണം കഴിച്ചിരിക്കണം, എനിക്ക് കുട്ടികളുണ്ടാവരുത്, എന്നിട്ട് കുട്ടികൾ ഉണ്ടാവാൻ വേണ്ടി പുത്രകാമേഷ്ടി ഞാൻ ചെയ്തിരിക്കണം, എന്നിട്ട് എനിക്ക് കുട്ടി ഉണ്ടാവണം, എന്നല്ല എനിക്ക് പറയാൻ പറ്റൂ. അല്ലാണ്ട് എനിക്കെങ്ങനെയാ പറയാൻ പറ്റൂ? ഇതൊന്നും ഉണ്ടായിട്ടില്ല ജീവിതത്തിൽ, എനിക്കറിയില്ല. പക്ഷെ ഒന്ന് ഞാൻ നിങ്ങളോട് പറയാം, പുത്രകാമേഷ്ടിയിൽ പങ്കെടുത്ത് കുട്ടികൾ ഉണ്ടാവണമെങ്കിൽ യജമാനൻ്റെ പത്നിക്കേ ഉണ്ടാവുള്ളൂ. അപ്പം നിങ്ങളുടെ പത്നിയെ നിങ്ങൾ ഡിവോഴ്സ് ചെയ്യുക, എന്നിട്ട് യജമാനന് കല്യാണം കഴിച്ചു കൊടുക്കുക, എന്നിട്ട് യജമാനന് കുട്ടി ഉണ്ടായില്ലാച്ചാ പറയാം. കാരണം പുത്രകാമേഷ്ടിയിൽ യജമാന പത്നിക്ക് മാത്രമേ കുട്ടി ഉണ്ടാവുള്ളൂ, അല്ലാണ്ട് രണ്ട് ലക്ഷം ഉറുപ്പ്യ അടച്ച് ഷീട്ടാക്കിയവർക്ക് കുട്ടി ഉണ്ടാവുന്നൊരു ശാസ്ത്രവും പറഞ്ഞിട്ടില്ല. അപ്പം ഈ ചൂഷണങ്ങൾ എങ്ങനെയാണ് ഇന്ന് പെരുകുന്നത്? ഇതൊക്കെയാണോ ഭക്തി?
ഇതൊക്കെയാണോ ഭക്തി? ചിന്തിക്കുക നല്ലപോലെ. അതുകൊണ്ട് എവിടെ ശാസ്ത്രബോധമില്ലയോ അവിടെ ചൂഷണങ്ങളുണ്ടാവും. എവിടെ ശാസ്ത്രബോധമില്ലയോ അവിടെ അനാചാരങ്ങളും ദുരാചാരങ്ങളും ഉണ്ടാവും. എവിടെ ശാസ്ത്രബോധമില്ലയോ അവിടെ അബദ്ധവിശ്വാസങ്ങൾ പെരുകും. അതൊക്കെ നമ്മളെ അന്ധകാരത്തിലേക്ക് നയിക്കുന്നതാണെന്ന് മാത്രം സൂചിപ്പിച്ച് ഇന്ന് ഉപസംഹരിക്കുകയാണ്. നാളെ കൃത്യസമയത്തിന് തുടരാം. ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ Guru സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം.